മത്തിക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ മത്തിയൊക്കെ ഞാൻ വാങ്ങിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കണം. ഞാൻ ഇതെല്ലാം ചെയ്തെടുത്തതാണ്. ഇനി ഒരു പാൻ ചൂടാവുന്ന സമയത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കടുകും അര സ്പൂൺ ഇട്ട് കൊടുക്കുക. കടുകൊക്കെ പൊട്ടി വരുന്ന സമയത്ത് ഉള്ളി, അതായത് ചെറിയുള്ളി ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയാണ്. ആ തക്കാളിയും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൂപ്പിക്കല്ല, എന്നാലും ഒരു ഹാഫ്ലി മൂപ്പിക്കണം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, ഈ നാല് സാധനങ്ങളും കൂടെ ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു സമയത്താണ് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളി വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ, ജീരകം ചേർത്ത് അരച്ച തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്താണ് നമ്മൾ മത്തി ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ മത്തി ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മത്തി ഇട്ടതിന് ശേഷം ഒരുപാട് ഇളക്കി ഇളക്കി വിടാൻ പാടില്ല, ഒരുപാട് ഇളക്കരുത്. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് തിളപ്പിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.